എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ. കരുത് പൊന്നോ, ചൂടാണ് കേട്ടോ ഫ്രണ്ട്സ്, ഭയങ്കര ചൂട് ടെറസിൽ. അപ്പോൾ രാവിലെ ഇച്ചിരി വെള്ളം ഒഴിക്കും ചെടി തുളസിക്കൊക്കെ, വൈകുന്നേരവും വെള്ളം ഒഴിക്കും. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് യാത്ര വിശേഷങ്ങൾ വിടുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും യാത്രാ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടിരിക്കുക. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കാണാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്ക് മറ്റേ ചിക്കൻ ഗുനിയ വന്നേ പിന്നെ ഭയങ്കര ഷോൾഡർ കൈ വേദനയാണ് കേട്ടോ. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ ആയുർവേദ മെഡിസിൻ കഴിക്കുന്നുണ്ട്, കുറവുണ്ട്. എന്നിരുന്നാലും ഡോക്ടർ പറഞ്ഞു 6 മാസം കണ്ടിന്യൂ കഴിക്കണമെന്നാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇച്ചിരി മരുന്നൊക്കെ മേടിക്കാൻ വേണ്ടി പോയി. മോനെ നിർത്തിയിട്ടാണ് പോയത് കേട്ടോ ചേച്ചിയുടെ അടുത്ത്. ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ശനിയാഴ്ചയല്ലേ, ചേച്ചിക്ക് അവധിയായിരുന്നു. അപ്പോൾ പോയി. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ ഈ യാത്രാവിശേഷങ്ങൾ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ എണ്ണ അടിക്കാൻ വേണ്ടി വന്നു കേട്ടോ പെട്രോൾ പമ്പിൽ. എണ്ണ അടിച്ചിട്ട് ഇത് പിന്നെയും പോകുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഇനി എത്ര മണിക്കൂർ, ഒരു മണിക്കൂറിൽ കൂടുതലുണ്ട് കേട്ടോ. അവിടെ ഇടക്കിടക്കൊക്കെ കാണിക്കാം, നല്ല നല്ല ഇതൊക്കെ വരുമ്പോൾ കാണിക്കാം, നല്ല നല്ല വ്യൂസൊക്കെ വരുമ്പോൾ കാണിക്കാം കേട്ടോ. വ്യൂകളൊക്കെ നല്ല നല്ലത് വരുമ്പോൾ കാണിക്കാം. ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തും പെട്രോൾ പമ്പുണ്ട് കേട്ടോ, കണ്ടോ. ഇനി നമ്മൾ ഇത് തിരിഞ്ഞ് പോകുന്ന കണ്ടോ, ഭയങ്കര ജാമായിട്ടോ, റോഡൊക്കെ ഭയങ്കര ജാമാന്ന്. രാവിലെ ഓഫീസ് ടൈമൊക്കെ അല്ലേ. മോനിപ്പോൾ പോവും, മോളുണ്ട്, മോളവധിയാണ്, മോൾക്ക് ശനിയാഴ്ച അവധിയാണ് കേട്ടോ. പിന്നെ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ റൂബി ഹോസ്പിറ്റലിൻ്റെ അടുത്തെത്തി കേട്ടോ. ഇനി ഇവിടെ നിന്നും കുറേ പോണം. അവിടെ നിന്ന് തിരിഞ്ഞ് പോകുന്ന കണ്ടോ. മണി 10:15 9:30-ക്ക് ഇറങ്ങിയതാണ്. കുറച്ച് ദൂരം കൂടെ ഉണ്ട്. അങ്ങനെ ഇന്നൊരു അപ്പുറത്ത് നല്ല നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് ഇന്നൊരു യാത്ര. ഈ സ്റ്റേഡിയം, സ്പെൻസേഴ്സ്, Police.
Police.
ഇതൊരു വലിയ സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. ഈ വലിയ കെട്ടിടം Super മോളാണിത്, വലിയ കെട്ടിടം.
Mall.
ഇത് കണ്ടോ, അർക്കോപോലീസ്.
കണ്ടോ ഈ വലിയ കെട്ടിടം കണ്ടോ? ഇതൊരു വലിയ സൂപ്പർ മോളാണ്. ഇതിൻ്റെ അപ്പുറത്ത് സ്പെൻസേഴ്സ് ഉണ്ട്. വലിയ ഫ്ലാറ്റാണ്, വലിയ കെട്ടിടം. ഞങ്ങൾ ഗരിയാഹട്ട് മാർക്കറ്റിൻ്റെ അടുത്ത് വന്നു ഫ്രണ്ട്സ്. ഇവിടെ നിന്നുകൊണ്ട് കേട്ടോ കുറച്ച് ദൂരം. നല്ല ചൂടുമാണ്. നാളെ ഞായറാഴ്ച ഡോക്ടർ ഉണ്ടാകത്തില്ല, അപ്പം അതുകൊണ്ട് ഇന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാ മാസവും കാണിക്കേണ്ടതാണ്. കുറച്ച് നാൾ റെസ്റ്റിലൊക്കെ ഉണ്ട്, പിന്നെ വരാനും പറ്റിയില്ല. അപ്പോൾ കൊണ്ടുവന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഗരിയാഹട്ട് മാർക്കറ്റിൻ്റെ അടുത്ത് വന്നു നമ്മൾ. ഇതിൻ്റെ അകത്തൊക്കെ മാർക്കറ്റാണ് കേട്ടോ. ഓരോരോ കടകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തൊക്കെ, ഇതിൻ്റെ അകത്തൊക്കെ കണ്ടോ, സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ അകത്തൊക്കെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എപ്പോഴും ഞാൻ ഈ റോഡിൽ കൂടെ ഈ വഴി കൂടെ വന്നപ്പോൾ പലപ്പോഴും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ പല സ്ഥലങ്ങളും. ഇതൊക്കെ ഇതിൻ്റെ അകത്തൊക്കെ കടകളും കാര്യങ്ങളൊക്കെയാണ് ഈ വച്ച് കെട്ടിയിരിക്കുന്നില്ലേ അതിൻ്റെ അപ്പുറത്തൊക്കെ. ഇതൊക്കെ കോട്ടക്കലിൻ്റെ അടുത്തൊക്കെ എത്തി കേട്ടോ. ദേ തിരിയുന്നു, കോട്ടക്കലെത്തി. കോട്ടക്കലിൻ്റെ നടയിലെത്തി കേട്ടോ. അതേ ആര്യവൈദ്യശാല കോട്ടക്കൽ. ഇതാണ് നമ്മുടെ കോട്ടക്കൽ കേട്ടോ. ഇതിൻ്റെ അകത്ത് അലൗഡല്ല. അപ്പം ഞാൻ അകത്ത് കയറി മരുന്നൊക്കെ മേടിച്ച് ഡോക്ടറിനെ കണ്ടിട്ട് വരാം. നമ്മുടെ ഈ സ്റ്റെപ്പ് കയറി പോകണം കേട്ടോ മുകളിൽ. നമ്മുടെ ഹസ്ബൻഡ് പോകുന്ന മുകളിലേക്ക് ഞാൻ കയറുന്നു. മുകളിലാണ് കേട്ടോ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റെപ്പ് നോക്കി കയറണം, ചെറിയ സ്റ്റെപ്പാണ്. നമ്മുടെ ആര്യവൈദ്യശാല ഇവിടെ കണ്ടില്ലേ. ഇതാണ് നമ്മുടെ കൽക്കട്ടയിലെ ഒരു കോട്ടക്കലേ ഉള്ളു കേട്ടോ. ഇത്രയും ദൂരം 9:30 ഇറങ്ങിയില്ല. മെഡിസിനൊക്കെ വാങ്ങി കേട്ടോ. കുറേ മെഡിസിൻ കിട്ടി. കൈ വേദന, ഷോൾഡർ വേദന കേട്ടോ, അതിനാണ് കണ്ടിന്യൂ കഴിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇറങ്ങുന്നുണ്ട്, മെഡിസിനൊക്കെ വാങ്ങി. ഞങ്ങൾ ഡോക്ടറിനെ കണ്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്, ദേ കിടപ്പുണ്ട്. അങ്ങോട്ട് പോയി ഡ്രൈവർ.
നമ്മുടെ വണ്ടി ഇതേ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഡ്രൈവറിനെ കാണാനില്ല, നോക്കട്ടെ. നേരെ മലയാളി കടയിൽ പോകണം. അപ്പം ഞങ്ങൾ രാവിലെ വന്ന കേട്ടോ. ഇവിടെ 1 മണിക്ക് പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ 4 മണിക്ക് തുറക്കുള്ളൂ. പിന്നെ 5, 5:30 മണി വരെ ഉള്ളൂ കേട്ടോ. അപ്പം അത് കാരണം വന്നു. കൈക്ക് ഷോൾഡർ വേദന കേട്ടോ, അതാണ്. അപ്പം നേരെ മലയാളി കടയിലേക്ക് പോവാം നമുക്ക്. ദേ ഈ മരുന്നൊക്കെ മേടിച്ചത് ഇരിപ്പുണ്ട്. നമ്മൾ വണ്ടിയിലേക്ക് കയറാൻ പോകുന്നു. നേരെ മലയാളി കടയിൽ പോട്ടെ കേട്ടോ. പ്രാവശ്യം ദേ കുറേ മെഡിസിൻസ് തന്നിട്ടുണ്ട് കേട്ടോ. ഷോൾഡർ വേദന കേട്ടോ. അപ്പോൾ അത് കാരണം വാങ്ങാൻ ദേ വന്നേക്കണം. അപ്പോൾ കുറേ മെഡിസിൻസ് തന്നിട്ടുണ്ട്. ഒരു മാസത്തെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത മാസം വരണം. കുറച്ച് തൈലവും കുറച്ച് മെഡിസിൻസും, ആയുർവേദമല്ലേ, കഷായമൊക്കെ കുടിക്കണം. നമ്മൾ മുന്നിലേക്ക് ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ മലയാളിക്കട. ഒന്ന് ടേൺ തിരിഞ്ഞാൽ മതിയേ. അപ്പം നമ്മൾ ഇവിടെ വരുന്ന സമയത്താണ് ആ കടയിൽ പോയിട്ട് എല്ലാം വാങ്ങിക്കൊണ്ട് വന്നത്. ഇനി അടുത്ത മാസം അപ്പോൾ ഉള്ളിയൊക്കെ ഉണ്ട്. ഇന്നലെ ഞാൻ ഫോൺ വിളിച്ച് ചോദിച്ചപ്പോൾ ഉള്ളിയുണ്ട് കപ്പയുണ്ടെന്നൊക്കെ ആ ചേട്ടൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ പോകുന്ന വഴി വെളിച്ചെണ്ണ വിളക്കെണ്ണ ഒക്കെ മേടിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനി അടുത്ത മാസമല്ലേ വരുള്ളൂ. ഉള്ളിയൊക്കെ അവിടെ കിട്ടാൻ പാടാണ് കേട്ടോ. നമ്മുടെ മലയാളിക്കടയിൽ വന്നാലേ നമുക്ക് കിട്ടത്തുള്ളൂ. മലയാളിക്കടയിൽ വന്നു കേട്ടോ. ഉള്ളിയും നമ്മുടെ ഈ കട അറിയാലോ, പലർക്കും സുപരിചിതമാണ്. അങ്ങനെ നമ്മുടെ ചേട്ടൻ്റെ കടയിൽ വന്നു കുറേ സാധനങ്ങൾ വാങ്ങി, ചിപ്സ്, വെളിച്ചെണ്ണയും നല്ലെണ്ണയും ഒക്കെ വാങ്ങി വീട്ടിലേക്ക് പോകാൻ പോകുന്നു കേട്ടോ. നമ്മൾ നേരെ വണ്ടി കിടപ്പുണ്ട്, വണ്ടിയിലേക്ക് പോകുന്നു. കണ്ടോ കട നിങ്ങൾക്ക് പരിചിതമാണ് കേട്ടോ ഈ ചേട്ടൻ്റെ കട. ഞങ്ങളെപ്പോൾ വന്നാലും ഇവിടെ വരും. ഇത് കണ്ടോ, കുറച്ച് സാധനങ്ങൾ വാങ്ങി. ഫ്രണ്ട്സ്, നമ്മൾ മലയാളിക്കടയിലൊക്കെ പോയിട്ട് ദേ ഉള്ളിയൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. ഉള്ളിയൊക്കെ മേടിച്ച് വീട്ടിലേക്ക് പോകുന്നു, തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. വെള്ളം വാങ്ങി, വെള്ളം കുടിക്കട്ടെ, ഭയങ്കര ചൂട് കേട്ടോ. ഇങ്ങനെ നമ്മളങ്ങനെ പോകുന്നു കേട്ടോ. ഇതൊക്കെ നമ്മുടെ ITC Sonar ഹോട്ടലിൽ ആയി കണ്ടോ. ഇതാണ് ITC Sonar hotel കേട്ടോ. ഇതും ITC Sonar, ഇത് ITC royal Bengal ഹോട്ടലാണ് കേട്ടോ. കൊൽക്കത്തയിലെ ഏറ്റവും വലിയ ITC royal Bengal ഹോട്ടലാണ് ഈ കാണുന്ന വലിയ ബിൽഡിംഗ്. ഇത് പല വീഡിയോയിലും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിരുന്നാലും ഒന്നും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. ദേ ഇതും അത് തന്നെയാണ്. ഇത് മരിയേറ്റ് ഹോട്ടലാണ്. ഇത് കണ്ടോ, വലിയ ബിൽഡിംഗ് ഒക്കെ കേട്ടോ. ഇതല്ല, ഇത് ഒക്കെ ഫ്ലാറ്റുകളാണ് കേട്ടോ. ഇതൊക്കെ ഫ്ലാറ്റുകളാണ്.
12:15. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഇത് ബർദ്ധമാൻ ഭവൻ.
ബസ്സാണ്.
അപ്പം ഇതൊക്കെ ഞാൻ പല വീഡിയോസിലും ഈ വഴി വന്നപ്പോൾ, ഈ രാസ്ത ഈ ഇത് വഴി വന്നപ്പോൾ ഞാൻ കുറേ വീഡിയോസിലൊക്കെ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കൊൽക്കത്തയിലെ കുറേ ഭാഗങ്ങളാണ് കേട്ടോ, കുറേ വഴികളും ഭാഗങ്ങളും. ഈ സ്ഥലത്തിൻ്റെ പേര് ചിങ്കിടിക്കട്ട എന്നാണ് കേട്ടോ. ഒരു സ്ഥലത്തി ചിങ്കിടിക്കട്ട എന്ന് പറയുന്ന സ്ഥലം. ഇതൊക്കെ ഇങ്ങനെ ഇത് കണ്ടോ, കൊൽക്കത്തയുടെ രണ്ട് ഭാഗങ്ങളും ഒക്കെ ആയിട്ട്. ഇത് ഒരു സൈഡേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്, അടുത്തതൊക്കെ ഉണ്ട് കേട്ടോ, അപ്പുറത്തും അപ്പുറത്തും ഒക്കെ ഉണ്ട്. പാലങ്ങളൊക്കെ കണ്ടല്ലോ, കണ്ടില്ലേ? നമ്മുടെ കൽക്കട്ടയിലെ ചിങ്കിടിക്കട്ട എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. പർച്ചേസിങ്ങും നമ്മുടെ ആയുർവേദ ഡോക്ടറെയൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന കേട്ടോ. പോകുന്ന വഴിക്ക് കുറച്ച് യാത്രാ വിശേഷങ്ങൾ നിങ്ങളെ നമ്മുടെ ഫ്രണ്ട്സിന്, ചങ്ക് ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കൽക്കട്ടയിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ നോക്കുമ്പോൾ കൊൽക്കത്തയിൽ കുറേ ഭാഗങ്ങളും സിറ്റികളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊരു ദിവസം വഴിയേ എടുക്കാം കേട്ടോ.
അതാണ് സ്റ്റേഡിയം.
നമ്മളിപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. സോൾട്ട് ലേക്ക് സ്റ്റേഡിയം ഫുട്ബോളിൻ്റെ ആണ് കേട്ടോ, ക്രിക്കറ്റിൻ്റെ അല്ല. ക്രിക്കറ്റിൻ്റെ ഈഡൻ ഗാർഡനാണ്
ഇതാണ്
ഇത്. കാണിച്ചു തരാം.
വേറെ
ദേ ഇതാണ് കേട്ടോ. ദേ ഇതിൻ്റെ അകത്ത് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം.
ഇന്ത്യ കിടക്കുന്നേ
ദേ ഇതിൻ്റെ അകത്താണ് കേട്ടോ. ദേ ഇതിൻ്റെ അകത്താണ് സ്റ്റേഡിയം കണ്ടോ.
ആണ്.
ഞാനിങ്ങനെ ബ്ലാ ബ്ലാ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ, ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ ഫ്രണ്ട്സ്. അപ്പോൾ കുറച്ച് യാത്രാ വിശേഷങ്ങളും കൂടെ മോൻ്റെ വീഡിയോയിലേക്ക് കൂടെ പകർത്താമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ. നമ്മൾക്ക് രണ്ട് സൈഡും എടുക്കണമല്ലോ അല്ലേ. അപ്പോൾ പല വീഡിയോയിലും ഞാൻ സോൾട്ട് ലേക്ക് സ്റ്റേഡിയമൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ.
മണി സ്ക്വയർ കേട്ടോ. ഇങ്ങനത്തെ കുറേ ഫ്ലാറ്റുകളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഫ്ലാറ്റുകളാണ്. നമ്മുടെ കൽക്കട്ട നഗരത്തിൻ്റെ കുറച്ചൊന്നും പറയാൻ പറ്റില്ല, ചില ചില ഭാഗങ്ങൾ മാത്രമാണ് എടുത്ത് കാണിക്കുന്നത് കേട്ടോ. അതേ കണ്ടോ, ഇതൊക്കെ ഫ്ലാറ്റുകളാണ്. ഇത് കണ്ടോ, വണ്ടിയിലിരുന്ന് അത്ര വലിയ ഫ്ലാറ്റുകൾ കാണിക്കാനും പറ്റുന്നില്ല. കണ്ടോ, തൊട്ടടുത്തടുത്തടുത്തടുത്ത ഫ്ലാറ്റുകൾ. മുരിങ്ങ വന്ന് കിടക്കുന്നുണ്ട്, കുറേ മുരിങ്ങ കണ്ടോ. കണ്ടോ, ഞാൻ വരുന്നതേ ഉള്ളൂ മുരിങ്ങ. അമ്പലങ്ങളും ഒക്കെ ഫ്ലാറ്റുകളാണ് കേട്ടോ. ഇതൊക്കെ ഫ്ലാറ്റുകളാണ്. ഇങ്ങനെ ഇടതിങ്ങി ഇടതിങ്ങി വലിയ വലിയ ഫ്ലാറ്റുകളും കാണാനൊരു രസം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ. കേട്ടോ, ഇതിപ്പുറത്തെ സൈഡാണ് കേട്ടോ. റൈറ്റും ലെഫ്റ്റും ഒക്കെ കാണിക്കുന്നുണ്ട് ഞാൻ. കണ്ടോ, ഫ്ലാറ്റുകളാണ്. വീട് കുറച്ചേ ഉള്ളൂ കേട്ടോ, ഇനി എത്താറായി. ചെറിയ അമ്പലമാണ് കേട്ടോ. ഇവിടെ തിരിയൊക്കെ കത്തിക്കണ കണ്ടില്ലേ, ചെറിയൊരു അമ്പലമാണ്. ഇവിടുന്ന് ഇനി ഒരു 5-10 മിനിറ്റേ ഉള്ളൂ നമ്മുടെ വീട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വഴിയായി കേട്ടോ, നമ്മുടെ വീടിൻ്റെ വഴിയായി കണ്ടോ. ജാമായത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് വരേണ്ട ദൂരം ഉണ്ടായിരുന്നുള്ളൂ. വീടെത്താറായി. നമ്മുടെ മോൻ്റെ അവസ്ഥയൊക്കെ ഇനി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്താണ് നമ്മളെ കാണുമ്പോഴുള്ള. ചേച്ചിയുണ്ട്, ചേച്ചിയുടെ കൂടെ ഇരിക്കുന്ന.
കുറേ നേരം നമ്മളെ കാണാത്തോണ്ടേ ഞാനും ഡാഡിയും മമ്മിയും ഡാഡിയും പുറത്തേക്ക് പോയിട്ടുണ്ട്. അവൻ്റെ എക്സൈറ്റ്മെൻറ്റ് നമ്മളെ കാണുമ്പോഴൊക്കെ ഉള്ളത് കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പൂക്കാരി ചേച്ചിയൊക്കെ ഉണ്ട് ഇവിടെ. ചാവി എവിടെ? ചാവി എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. ചേച്ചിയോട് പറ ചാവി എടുത്തോണ്ട് വരാൻ. എടുത്തോണ്ട് വാ പൊന്നോ, എടുത്തോണ്ട് വാ. കോളിംഗ് ബെല്ലടിച്ച് മമ്മി വിളിച്ചോണ്ട് വാ, ചേച്ചി വിളിച്ചോണ്ട് വാ, വിളിച്ചോണ്ട് വാ പൊന്നോ, തുറന്നു തരട്ടെ. വരാം വരാം മാമ. നല്ലതായിട്ടൊക്കെ ഇരുന്നാ ചേച്ചിയുടെ അടുത്ത്? വഴക്കുണ്ടാക്കിയോ? നിക്കടാ. ചോ, ചേച്ചി ഉണ്ടായിരുന്നില്ലേ? കണ്ടില്ലേ പരവേശമൊക്കെ കണ്ടില്ലേ? നമ്മളെ കണ്ടപ്പോൾ വന്നുള്ള ഓട്ടവും ചാട്ടവും കണ്ടില്ലേ അവൻ? കണ്ടാ? അച്ഛൻ വണ്ടി അവിടെ ഗ്യാരേജിൽ പോയിരിക്കണം, അച്ഛൻ വരട്ടെ. കണ്ടില്ലേ ഫ്രണ്ട്സ് എൻ്റെ ഓട്ടവും ചാട്ടവും കണ്ടില്ലേ? മര്യാദയ്ക്ക് ഇരുന്ന പൊന്നോ, വഴക്കിടാതെ ഇരുന്നാ ചേച്ചിയുടെ അടുത്ത്, ചേച്ചിയുടെ അടുത്ത് വഴക്കിടാതെ ഇരുന്ന പൊന്നോ. വഴക്കിടാതെ ഇരുന്ന പിണങ്ങിയാ? എടാ കള്ളക്കോട്ട, പിണങ്ങിയാടാ, പിണങ്ങിയാടാ, ഇച്ചിരി ഇച്ചിരി പിണങ്ങിയാടാ. അപ്പോൾ അതേ വെയിൽ ഉദിച്ചു, ഭയങ്കര ചൂട്. ബാ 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 ബാ, കുളിക്കണം. ടാങ്കിലെ വെള്ളമൊക്കെ ചൂടായി വരുന്നുണ്ട്. ബാ വന്നേ, വായോ, ബാ, ഉഠോ ഉഠോ, ബാ. ഇനി അപ്പോൾ ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.